നമ്മുടെ അച്ഛനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ല നീ പറഞ്ഞ എത്ര നടന്മാരെ അഭിനയിച്ച് കാണിക്കുന്ന അറിയാമോ? ആ സുരേഷ് ഗോപിനൊന്ന് കാണിച്ചേ. അതൊന്ന് കാണിക്ക്.
സുരേഷ് ഗോപി ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും. ആ സ്പീഡ് ചാണം ചവിട്ടെ. ആ
ഓർമ്മയുണ്ടോ മോഹൻ?
അടുത്ത മറ്റേ മമ്മൂട്ടി, മമ്മൂട്ടിയെ കണ്ടോളി. മമ്മൂട്ടി ആ ഡയലോഗ്. വലത്തെ കുത്ത്, ഇടത്തെ കുത്ത്, സെഞ്ചി സെഞ്ചി. അടുത്തതിന് മോഹൻലാൽ. മോഹൻലാൽ കണ്ടോ? മോഹൻലാൽ. ആ മോനെ ദിനേശ സവാരി കേറി കേറി.
നീ പറഞ്ഞാലും മനസ്സിലായി.
ഇനി ഏത് വേണം പറഞ്ഞോ?
അച്യുതാനന്ദൻ, അച്യുതാനന്ദൻ.
നടുമിന്നു.
പേടിക്കണ്ട, ഫിഗർ പിടിക്കേണേ. താടിക്ക് കുത്തിയത് കണ്ടാ?
അച്യുതാനന്ദൻ. ഓക്കേ.
ആ.
ഓ, അരപ്പവൻ കുറഞ്ഞു കാണും. മതി ലക്ഷ്മി.
അതെ, മാറ്റി ഇത്തിരി കുറവാ. ഒരു 4000 രൂപ തരാം.
അയ്യോ, അങ്ങനെ പറയല്ലേ ലക്ഷ്മി. അച്ചു ആയിരുന്നെങ്കിൽ എനിക്ക് 5 രൂപ തികച്ചു തന്നേനെ.
എന്നാ പിന്നെ ചേട്ടനൊരു കാര്യം ചെയ്യ്, അച്ചുവേട്ടനെ ഉത്സവ പിരിവിന് പോയിരിക്കാം. നേരിട്ട് കാണുമ്പോ 5 രൂപ മേടിച്ചോ.
വേണ്ട, 4000 മതി.
അങ്ങനെ വഴിക്ക് വാ.
അവറാച്ചോ, തന്റെ അഭ്യാസമൊന്നും അവിടെ അടുത്ത് നടക്കില്ല. കിട്ടിയത് മേടിച്ചോണ്ട് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അച്ഛാ, ഊണെടുക്കാറായോ?
വേണ്ട മോളെ, അച്ഛൻ കൂടെ വരട്ടെ.
ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് സംഭാവന പിരിക്കാൻ നടന്ന് ഇനി ഏത് സമയത്ത് വരാനാ? അച്ചുവേട്ടൻ വരാൻ ഒരു നേരാവും. നീ അച്ഛനുള്ള ഭക്ഷണം എടുത്ത് മേശപ്പുറത്ത് വെച്ചോ.
അച്ചുവേട്ടനെ കണ്ടെങ്കിൽ പറഞ്ഞ കാശെങ്കിലും കിട്ടിയേനെ.
അവനുണ്ടോ അവിടെ അച്ചു?
ഏയ്, അച്ചു അവിടെ ഇല്ല.
ആ, ആശ്വാസമായി. ആശാനേ.
ആരാടാ?
ഞാനാശാനെ, ഗോവിന്ദൻ.
വാടാ.
അപ്പോട്ടും വന്നില്ലേ?
ഇല്ല, വന്നില്ല. അയ്യോ, അവിടെ ഭയങ്കര തിരക്കല്ലേ, നിന്ന് തിരിയാൻ നേരമില്ല. നീ ഇതെല്ലാം കൊണ്ടുപോയി അച്ഛന് കൊടുക്കുന്നു പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചതാ.
എനിക്കറിയാം അവൻ വരില്ല. അവൻ വരണമെങ്കിൽ തല്ല് കൂടാൻ ഇവിടെ എന്തെങ്കിലും ഒരു കാരണം വേണം. അങ്ങനെയാണെങ്കിൽ അവൻ പാഞ്ഞെത്തിക്കോളും.
വന്നാലും രണ്ടുപേരും തമ്മിൽ ചേരില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ, ഒരേ ചോരയാണെങ്കിലും തമ്മിത്തല്ലാനല്ലേ അവന്മാർക്കറിയൂ. ഇവന്മാരുടെ തമ്മിത്തല്ല് കണ്ട് ഒരുപാട് ദണ്ഡിച്ചാ എന്റെ പത്മാവതി പോയത്. എന്റെ ഗതി അത് തന്നെ.
ആശാൻ വിഷമിക്കണ്ട, രണ്ടുപേരും കുറച്ചുകൂടെ വളർന്ന് വലുതാവട്ടെ, എല്ലാം ശരിയായിക്കോളും. അല്ല, ഞാൻ ഇറങ്ങട്ടെ, സപ്ലൈക്കുള്ള ചരക്ക് വണ്ടിയിലിരിക്കുക.
ആ
പോട്ടെ. ദൈവമേ, ഒന്ന് കണ്ണു തെറ്റിയപ്പോഴേക്കും എല്ലാം പുറത്ത് ചാടിയാ.
നിങ്ങൾ പേടിക്കണെന്തിനാ? കൊല്ലാനുള്ള കോഴിയല്ലേ. അവിടെ അവിടെ നിൽക്ക്, അവിടെ ഇവിടെ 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ബാക്കിയുള്ളവരെ കൂടെ പിടിക്കട്ടെ. ഇയാളെ പ്രത്യേകം വിളിക്കണോ? ഇവിടെ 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 വാ, ഇവിടെ വാ. കോഴി കുളിക്കാൻ പോണ.
എന്നാ പിന്നെ നാളെ നമ്മൾ കമ്മിറ്റി ഓഫീസിൽ കാണാം.
ഒന്ന് കാണാൻ പറ്റണില്ല. ഞാനൊന്ന് പിടിച്ചോട്ടെ. അച്ചു അടിക്കല്ലേ. അച്ചു ഞാൻ പറയട്ടെ. അച്ചു ഞാൻ കോഴി. അച്ചു അച്ചു പിടിക്കാൻ വേണ്ടി. അച്ചു അടിക്കല്ലേ. അച്ചു പറയണ കേക്ക. വീടോനല്ലേ പറഞ്ഞു. അയ്യോ ചോര. അച്ചു അച്ചു എന്നെ ഒന്നും ചെയ്യരുത്. ആശാനേ, ആശാനേ, ആശാനേ,
അച്ചേട്ടാ,
അയ്യോ
ഒന്ന് ഓടി വാ.
അച്ചു,
നിർത്ത് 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 നിർത്ത്.
എന്നെ അടിക്കരുത്.
അച്ചു വേണ്ട.
ഇത് റിഹേഴ്സലാ അതാ ഒറിജിനലാ?
അപ്പു പറഞ്ഞിട്ട് വന്നതാടാ, അപ്പു പറഞ്ഞിട്ട് വന്നതാ. എടാ വേണ്ട അച്ചു, ഇങ്ങോട്ട് വാടാ. ഇവനെ കൊണ്ട്. ഗോവിന്ദ, ഗോവിന്ദ, പീതാംബര, ഇവനെ പെട്ടെന്ന് ആശുപത്രി എത്തിക്കടാ.
ഒന്ന് പിടിച്ചേ.
എടോ സൂക്ഷിച്ചെടുക്ക. ആ പതുക്കെ. എടോ ആ വേഗം ആട്ടോ വിളിക്കട്ടെ.
കോട്ടയിലിട്ട്.
ആട്ടോ.
ഈശ്വര, ഇനി ഇത് അപ്പു പറഞ്ഞ പിന്നെ എന്തെല്ലാം പുലിവാല ഉണ്ടാകാൻ പോണേ.
അവൻ എന്നെ തല്ലി ഈ പരുവാക്കി കളഞ്ഞു. നിന്നോടുള്ള ദേഷ്യം അവൻ എന്നോടാ തീർത്തത്. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല.
കേരള ജീപ്പില് എന്തിനാണെന്നാ ഒരുത്തനെ ഇടിച്ച് കൊല്ലാൻ നോക്കിയതിന്? എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തേക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ. എന്നെ വെറുതെ തല്ലുകൊള്ളിപ്പിക്കാതെ ഒന്ന് കേറച്ചു.
ശ്യാമളം പറയുന്ന അനുസരിക്കച്ചു, നീ ചെല്ല്.
ശ്യാമളോ തന്റെ മടിയിരുത്തി എനിക്ക് പേറ്റത് സാറിന് വിളിക്കണോ?
ഞാൻ നിന്റെ ആശാനല്ലേ ശ്യാമള.
ആശാനും കൂശാനൊക്കെ അങ്ങ് വാലേലി. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ക്രിമിനൽസാ. മോനെ ഒരു ഗുണ്ടയായിട്ട് വളർത്താനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ ഇടിച്ചു തന്നെ കൂമ്പുകളൊക്കെ ഞാൻ. ഒന്നുമില്ല, ഒരു ഗുരുദക്ഷിണ കൊടുത്തതാ, ചുമ്മാ പേടിപ്പിച്ചതാ. എന്റെ കൈമനെ കർത്താവേ, വേഗം വണ്ടി കേറച്ചു. എന്ത്?
ഇത് കേസാക്കാൻ ആരാ പരാതി തന്നേന്ന്?
എന്തിനാണിത്? ആ, നിന്നെ ഇവിടെ നിന്ന് ഉടനടി പൊക്കണമെന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞത് മറ്റാരുമല്ല, ഈ നിൽക്കുന്ന നിന്റെ സ്വന്തം അച്ഛൻ തന്നെയാ.
ശരിയാടാ, ഞാൻ തന്നെയാ വിളിച്ചു പറഞ്ഞത്. മറ്റൊന്നും കൊണ്ടല്ല, ഇതറിഞ്ഞ് അപ്പോ എങ്ങാനും വന്നാൽ അത് കണ്ടു നിൽക്കാനുള്ള കരുത്തെനിക്കില്ല. ഈ കേസിൽപ്പെട്ട് നീ സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞാൽ അവനങ്ങ് തണുത്തോളും. നിനക്കിപ്പോ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ശ്യാമളന്റെ സ്റ്റേഷൻ തന്നെയാ.
ഒരു അഡ്ജസ്റ്റ്മെന്റ് അച്ഛൻ ഒന്ന് സഹകരിക്കണം. കൈക്കൂലി വാങ്ങിച്ചിട്ട് പറയല്ല, അടുത്ത ഭാര്യയിൽ ശ്രീകൃഷ്ണനാക്കാമെന്ന് ആശാന്റെ ഓഫർ ഉള്ളതുകൊണ്ട് പറയാ. ചെല്ലു, ചെന്ന് നമ്മുടെ ചൈതന്യ രഥത്തിൽ കയറൂ. കാരാഗൃഹത്തിന്റെ വാതിൽ നിനക്കായി നാം തുറന്നു തരാം. വരൂ, വലതുകാൽ വെച്ച് വരൂ. ആ, ഇത്രയും നാളിതൊരു ഭാർഗവി നിലയമായിരുന്നു. ഇപ്പോഴാ ഒരാളും അനക്കൊക്കെ ആയത്. അച്ചു, ഞാൻ ആഗ്രഹം പറഞ്ഞ് സാധിച്ചു തരുമോ? ഞാനൊരു ത്രാണിയില്ലാത്ത വെറുമൊരു പുളുന്താൻ എസ്ഐയാണെന്ന് ഇവിടുത്തെ പോലീസുകാർക്ക് മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടിയിടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. പതുക്കെ ഉറുമ്പെടുക്കണ പോലെ നിനക്ക് കൊടുക്കാത്ത ആരോഗ്യല്ലേ? നീ ഒന്ന് ഏറെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, പ്ലീസ്. ആ, വിരിഞ്ഞല്ല, ഒരു ബോഡി ഒത്തു കിട്ടി. നീയൊക്കെ റൗഡി സംഘാനിക്കും അല്ലേടാ റാസ്കലേ? നിന്നെ ആദ്യമായിട്ട് സംസാരിപ്പിക്കൂടാ. എന്റെ കൈയിന്റെ ചൂടറിയടാ.
സുധാകര.